ഒരു തെറ്റും എനിക്ക് പറ്റിയിട്ടില്ല. ഒരു തെറ്റും എനിക്ക് പറ്റിയിട്ടില്ല. ഒരു തെറ്റും എനിക്ക് പറ്റിയിട്ടില്ല. നിങ്ങളെല്ലാവരും കൂടെ എന്റെ അടുത്തേക്ക് വന്നിട്ട് എന്നെ ഭൂമിയോട് ചവിട്ടി താഴ്ത്താണ്. കള്ളം പറയാണ് നീ, കള്ളം പറയാണ് നീ. കഴുകടാ, കഴുകട നീ, കഴുകടാ, കഴുകടാ. മര്യാദ പഠിക്ക് നീ. യഥാർത്ഥത്തിലുള്ള യോദ്ധാക്കളെ നീ കണ്ടിട്ടില്ല. അതാണ് നിന്റെ പ്രശ്നം. കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു.
എടാ പോടോ. എടാ പോകാൻ തന്നെ പറഞ്ഞു. പട്ടി കുരയ്ക്കത്തില്ല, അതങ്ങോട്ട് പറഞ്ഞോട്. എന്നെ നീ എന്ന് വിളിക്കണോ ഒന്ന് പറഞ്ഞു ഞാൻ.
നീ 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 നീ
ഒരു എനിക്ക് ചൊറിഞ്ഞു വരുന്നു.
പറയട്ടെ, നീ ആരാടാ അത് പറയാൻ?
ഞാനാണ് ഇവിടുത്തെ ബിഗ് ബോസ്. അതന്നെ ഞാൻ പറയും, നിങ്ങൾ അതനുസരിക്കും. അവസരം തന്നാൽ അത് കൃത്യമായിട്ട് ഉപയോഗിക്കേണ്ടത് എന്റെ കടമയാണ്. എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങള് എന്ത് വിളിച്ചാലും എന്റെ രോമത്തിൽ പോലും ഏൽക്കുന്നില്ല. അപമാനിക്കാവോ അത്രമാത്രം അപമാനിച്ചു കഴിഞ്ഞു. നിങ്ങൾ ഒരു വാക്ക് മിണ്ടിയില്ല. മുട്ടി വേദിച്ചാലും ഒരിക്കലും ഞാൻ തളരില്ല. അതോ ഓർത്ത നിങ്ങൾക്ക് നല്ലത്. കുറച്ച് നാളുകളായിട്ട് എന്റെ ചുറ്റിപ്പറ്റി നടക്കണ്ടായിരുന്നല്ലോ.
അത് ചുറ്റിപ്പറ്റി നടക്കാൻ വേണ്ടി ഒരു മുതല്.
ആ അങ്ങനെയാണ്, ചേട്ടനാണ് ഉപ്പയാണെന്നൊക്കെ പറഞ്ഞിട്ട് കൊറേ എന്റെ അടുത്തേക്ക് വന്നൂല.
ആര് ചേട്ടനാണ് ഉപ്പയാണെന്ന് ഞാൻ പറഞ്ഞു.
എനിക്ക് ആദിലയുടെ ചേട്ടനും ആവണ്ട, ഉപ്പയാവണ്ട, ഉപ്പൂപ്പയാവണ്ട.
അതെന്റെ തെറ്റ്.